إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ 118-ാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനം. ഇതിന് സബബുൻ നുസൂലിയായി ഇറങ്ങാൻ കാരണം, അന്ന് മദീനത്ത് വെച്ച് യഹൂദ ക്രൈസ്തവരോട് ചങ്ങാത്തമുണ്ടായിരുന്ന പലതരത്തിലുള്ള അറബികളും പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വരികയുണ്ടായി. അതിനുശേഷവും അവരോട് ആ സൗഹൃദം പുലർത്തിപ്പോന്നു. അതിനെ കുറിച്ചാണ്, അതാണ് ഇതിന്റെ സന്ദർഭം. നോക്കൂ നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തത്തഖിദൂ, നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല, ബിത്വാനത്തൻ, രഹസ്യ സൂക്ഷിപ്പുകാരെ സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ തക്കം പാർത്തുകൊണ്ട് അവസരം കിട്ടിയാൽ നിങ്ങളെ ചതിക്കാനും വഞ്ചിക്കാനും ശത്രുക്കളുടെ കൂടെ കൂട്ടുചേർന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാനും മടി കാണിക്കാത്ത ആ യഹൂദ ക്രൈസ്തവരെ പോലെയുള്ള അവിശ്വാസികളോട് നിങ്ങൾ ചങ്ങാത്തം കൂടാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു പറയുന്നത്. എങ്ങനെയുള്ള ചങ്ങാത്തം? രഹസ്യ സൂക്ഷിപ്പുകാരനായ ഉറ്റ ചങ്ങാതിമാരാക്കാൻ പാടില്ല എന്നാണ്. പുറമേക്കുള്ള സൗഹൃദം അല്ല ഈ പറയുന്നത്. മിൻദൂനിക്കും, നിങ്ങൾക്ക് പുറമെ എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾക്ക് പുറമെ, ലാ യഉലൂനകും ഖബാലൻ, അങ്ങനെയുള്ള ചങ്ങാത്തത്തിന്റെ പേരിൽ ലാ യഉലൂനകും ഖബാലൻ, നിങ്ങളോടുള്ള ആ കുഴപ്പത്തിൽ ഒരു കുറവും അവർ വരുത്തുകയില്ല. വദ്ദു, അവർ ആഗ്രഹിക്കുന്നു, മാ അനിത്തും, നിങ്ങൾ കഷ്ടപ്പെടുന്നതിന് വേണ്ടിയാണ് അവർ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് കഷ്ടനഷ്ടങ്ങൾ വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്, ആ ഇസ്ലാമിന്റെ ശത്രുക്കൾ ആഗ്രഹിക്കുന്നത്. ഖദ് ബദത്തിൽ ബഗ്ളാഉ, അവരുടെ ഈർഷ്യത വെളിവായിരിക്കുന്നു, മിൻ അഫ്വാഹിം, അവരുടെ വായകളിൽ നിന്നും അവരുടെ ഈർഷ്യത വെളിവായിരിക്കുന്നു. വമാ തുഖ്ഫീ സുദൂറുഹും അക്ബർ, അവരുടെ ഹൃദയങ്ങൾ അവർ ഒളിച്ചു വച്ചത് അതിനേക്കാൾ വലുതാണ് എന്ന് പറഞ്ഞാൽ അതികഠിനമായ ഈർഷ്യതയും കോപവും നിങ്ങളോടുള്ള വെറുപ്പുമാണ് അവരുടെ മനസ്സിലുള്ളത്. ഇതൊരിക്കലും മുസ്ലിമീങ്ങളുമായി സൗഹൃദത്തിൽ കഴിയുന്ന അവിശ്വാസികളെ കുറിച്ചേ അല്ല ഈ പരാമർശം. മുസ്ലിമീങ്ങളെ തക്കം കിട്ടിക്കഴിഞ്ഞാൽ ആക്രമിക്കാനും കൊലപ്പെടുത്താനും അതുപോലെ ചതിയിൽപ്പെടുത്താനും തക്കം പാർത്തിരിക്കുന്ന ഇസ്ലാമിന്റെ ശത്രുക്കളായിട്ടുള്ള യഹൂദ ക്രൈസ്തവരെ കുറിച്ചാണ് ആ പറയുന്നത് എന്ന് പ്രത്യേകം ഇവിടെ അനുസ്മരിക്കേണ്ടതാകുന്നു. ഖദ് ബയ്യന്നാ ലക്കുമുൽ ആയാതി, അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം നിങ്ങൾക്ക് അവന്റെ വചനങ്ങൾ വിശദീകരിച്ചു തരുന്നു. ഇൻ കുൻതും തഅഖിലൂൻ, നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിക്കാൻ വേണ്ടി എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഇസ്ലാമിന്റെ ശത്രുക്കളുമായി ഒരു അകലം പാലിക്കണമെന്നാണ് ഈ ആയത്തിൽ കൂടി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.